ബംഗ്ലാദേശിലെ വെള്ളപ്പൊക്കത്തിന് കാരണം ത്രിപുരയിലെ റിസർവോയർ തുറന്ന് വെള്ളം പുറത്തേക്ക് വിട്ടതാണെന്ന ആരോപണം നിഷേധിച്ച് ഇന്ത്യ. ഡംബൂരിലെ റിസർവോയറിന്റെ സ്ലൂയിസ് ഗേറ്റ് തുറന്ന് ഗോമതി നദിയിലൂടെ ബംഗ്ലാദേശിലെ കോമില്ലയിലേക്ക് രാത്രി വെള്ളം ഒഴുക്കി വിട്ടെന്നായിരുന്നു ബംഗ്ലാദേശ് ആരോപിച്ചത്. ഇതോടെ ബുധനാഴ്ച രാവിലെ മുതൽ കോമില്ല വെള്ളത്തിനടിയിലാണ്. ഡംബൂർ റിസർവോയർ തുറന്നതാണ് ബംഗ്ലാദേശിന്റെ കിഴക്കൻ മേഖലകളിലെ വെള്ളപ്പൊക്കത്തിന് കാരണമെന്ന ആരോപണം വസ്തുതാ വിരുദ്ധമാണെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി റിസർവോയറിന്റെ വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴയാണ് ലഭിക്കുന്നതെന്നും ഇതാണ് വെള്ളപ്പൊക്കത്തിന് കാരണമായതെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ത്രിപുരയിലും അതിനോട് ചേർന്നുള്ള ബംഗ്ലാദേശിന്റെ മേഖലകളിലും ജനങ്ങൾ സമാനമായ ദുരിതമാണ് അനുഭവിക്കുന്നതെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് 21 മുതൽ തുടരുന്ന മഴയെ തുടർന്ന് റിസർവോയറിന്റെ ഗേറ്റ് ഉയർത്തിയിട്ടുണ്ട്. വൈദ്യുത തടസ്സം കാരണം ഇക്കാര്യം ബംഗ്ലാദേശിനെ അറിയിക്കുന്നതിൽ താൽക്കാലിക തടസ്സം നേരിട്ടെങ്കിലും മറ്റ് അടിയന്തര മാർഗങ്ങളിലൂടെ കഴിയുന്നതും വേഗം വിവരം കൈമാറിയിരുന്നുവെന്നും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഡാം തുറക്കുന്നത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് ത്രിപുര സർക്കാർ നൽകിയിട്ടില്ല എന്നാണ് ബംഗ്ലാദേശ് പരാതിപ്പെട്ടത്. കനത്ത മഴയെ തുടർന്ന് 31 വർഷത്തിനു ശേഷമാണ് ഡെമ്പൂരിലെ അണക്കെട്ടിന്റെ ഗേറ്റ് തുറന്നിരിക്കുന്നത്. ദിവസങ്ങളായി റിസർവോയറിന്റെ വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴയാണ് ലഭിക്കുന്നത്. ത്രിപുരയിലും അതിനോട് ചേർന്നുള്ള ബംഗ്ലാദേശിന്റെ മേഖലകളിലും ജനങ്ങൾ ദുരിതത്തിലാണ്. ബംഗ്ലാദേശും ഇന്ത്യയും 54 നദികൾ പങ്കിടുന്നുണ്ട്. അതിർത്തിയിൽ നിന്നും ബംഗ്ലാദേശിന് 120 കിലോമീറ്റർ മുകളിലായാണ് ഡംബൂർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അതേസമയം കനത്ത മഴയെ തുടർന്നുണ്ടായ പ്രളയത്തിൽ ത്രിപുരയിൽ മരിച്ചവരുടെ എണ്ണം 10ആയി ഉയർന്നു. നിരവധി പേരെ കാണാതാകുകയും ചെയ്തു. സംസ്ഥാനത്തെ നദികളിലെ ജലനിരപ്പ് അപകടനിലയ്ക്ക് മുകളിൽ ഉയർന്നതോടെയാണ് 5600 കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനാംഗങ്ങൾ ഉൾപ്പെടെ 200 ടീമുകളെ രക്ഷാപ്രവർത്തനത്തിനായി ത്രിപുരയിൽ വിന്യസിച്ചിട്ടുണ്ട്. വടക്കൻ തെക്കൻ സിക്കിമിലെ മണ്ണിടിച്ചിലിൽ 9 പേർ മരണമടഞ്ഞിരുന്നു. നിരവധി വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. വൈദ്യുതി വാർത്താവിനിമയ ലൈനുകളും വിച്ഛേദിക്കപ്പെട്ടു. റോഡുകളും പാലങ്ങളും മണ്ണിടിച്ചിലിൽ ഒലിച്ചുപോയി. 2023-ൽ ഹിമപാത തടാകം പൊട്ടിത്തെറിച്ചുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെ വിമാനമാർഗം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിരുന്നു.